Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് ഇഡലിയും ചമ്മന്തിക്കറിയാണ്. ഹാദി ഇരുന്ന് കഴിക്കുകയാണേ. അപ്പോൾ ഹാജറ യൂണിഫോമൊക്കെ ഇട്ട് ഒരുവിധം ഒരുങ്ങി, ഹാദിയായി ഒരുങ്ങി കേട്ടാ. നീ മുടിയൊക്കെ കെട്ടിക്കൊടുക്കണമായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ ഒന്ന് ടി വി ഒക്കെ ഇടുവാണ്, മമ്മൂട്ടിയുടെ പടം നടക്കുന്നുണ്ട്. അപ്പോൾ ഹാജറായി ഒരുക്കി ഒരുവിധം സെറ്റാക്കി. ഹാദിയെ ഞാൻ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഷോളൊക്കെ കെട്ടി അവളെ ഒരുവിധം ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾ സോക്സ് ഇടുവാണേ. ഹാജറാക്ക് ഞാൻ ഇട്ട് കൊടുക്കണം, ഹാജറാക്ക് പറ്റുന്നില്ല എന്ന് വിളിച്ചു. അങ്ങനെ ഞാൻ ഓടിപ്പോയി സോക്സ് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, നിനക്ക് തന്നെ ഇട്ടൂടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവൾ കുഞ്ഞല്ലേ. അങ്ങനെ ദാണ്ടെ ബാഗ് എടുക്കുകയാണ്, സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിൽ ബാഗ് പോയി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ദാണ്ടെ സ്കൂളിലോട്ട് പോവുകയാണ്. ഇതുങ്ങളെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വീട് ഉറങ്ങി കേട്ടോ. അങ്ങനെ എപ്പോഴും വിചാരിക്കും ഒരു ദിവസത്തെ ഫുൾ വീഡിയോ എടുക്കുന്നു, നടക്കത്തില്ല. ഇതെന്ന് പറയുന്നത് ഹാജരാക്ക് നാളെ സ്വാതന്ത്ര്യദിന പരിപാടിയിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി മേടിച്ചാണ്. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടാണ്. ഒരാൾക്ക് അത് പൊട്ടിക്കണം, ഒരാൾക്കത് പൊട്ടിക്കണ്ട എന്നുള്ള തീരുമാനം. അങ്ങനെ ലാസ്റ്റ് രണ്ടുപേരുടെ അടി തീർന്നപ്പോഴത്തേക്ക് ഇക്ക എണ്ണീറ്റ് വന്നു കേട്ടോ. എണ്ണീറ്റ് വന്നിട്ട് പിള്ളേരെ കൊണ്ടാക്കാൻ പോവുകയാണേ. അപ്പം ഒരു ദിവസം ഫുൾ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ രാവിലെ നടക്കത്തില്ല. ഭയങ്കര നമുക്കൊരു ബിസി ഡേ എന്ന് പറഞ്ഞാൽ ബിസി ഡേ അല്ല, ധൃതിയുള്ള സമയമാണ് ഈ രാവിലെ എന്ന് പറയുന്നത്, പിള്ളേർ സ്കൂളിൽ വിടുന്ന സമയം. അപ്പോൾ രണ്ടുപേർക്കും ഇന്ന് ലഞ്ച് കൊടുത്തു വിടുന്നില്ല. ലഞ്ച് ഞാനൊരു പത്തര മണിയൊക്കെ ആകുമ്പം കൊടുത്തു വിടാമെന്ന് വെച്ചാൽ ഒന്നും റെഡി ആയിട്ടില്ല കേട്ടോ. അങ്ങനെ രണ്ടുപേരും ടാറ്റ സി യു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. രണ്ടുപേരും പോയി കഴിയുമ്പോൾ ഒരു വിഷമമാണ്, വീട് ഉറങ്ങിക്കിടക്കും. ഇനിയിപ്പം നമ്മൾക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്, മീൻ കണ്ടിക്കണം, കറി വെക്കണം. അപ്പം ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ. അപ്പം മീനൊക്കെ വെള്ളത്തിൽ കിടപ്പുണ്ട്, പെട്ടെന്ന് നമുക്ക് കറി വെക്കാം. അപ്പം നമ്മുടെ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ വറുക്കണം. മീൻ വറുക്കാൻ വേണ്ടി മസാലയൊക്കെ ഇട്ട് ഞാൻ മീൻ ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ വറുത്ത് അവിയലും വെച്ചിട്ടുണ്ട്. അവിയലും മീൻ കൂട്ടാനും മീൻ വറുത്തതുമാണ് സ്കൂളിൽ നിന്ന് കൊടുത്തുവിടുന്നത്. പക്ഷേ ചോറ് സ്വല്പം കൂടി വേവാനുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ചോറ് റെഡിയാവും കേട്ടോ. അങ്ങനെ ഞാൻ ഓടിപ്പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണേ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഒരുവിധം റെഡിയായി. ഇനി ലഞ്ച് ബോക്സിനകത്ത് പാക്ക് ചെയ്യണം. അപ്പോൾ ഇത് പെട്ടെന്ന് ഞാൻ പാത്രത്തിലോട്ട് ചോറൊക്കെ അങ്ങ് വെച്ചു കേട്ടോ. എന്നിട്ട് അവിയൽ ചോറ്റുപാത്രത്തിനാണ് വെച്ച് കൊടുത്തത്. ഹാദിയാക്ക് ചുമ്മാതെയാണ് കേട്ടോ അവിയൽ വെക്കുന്നത്, അലങ്കാരമാണ് മൂത്തവൾക്ക്. ഇളയാൾ കഴിക്കും കേട്ടോ, മൂത്താൾ കഴിക്കത്തില്ല. അപ്പോൾ രണ്ടുപേർക്കും നീ കൊഞ്ച് ഫ്രൈ ചെയ്തതാണ് വെക്കുന്നത്. രണ്ടുപേർക്കും കൊഞ്ച് ഫ്രൈ ചെയ്തും വെച്ച് മീൻകറി മൂത്താൾക്ക് മാത്രമേ മീൻകറി മതി, ഇളയാൾക്ക് മീൻകറി വേണ്ട. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് നീ ഇക്കായി പോയി വിളിക്കണം. ഇക്കായി വിളിച്ചുകൊണ്ട് വിളിച്ചുണർത്തണം. ഇക്ക കിടന്ന് ഉറങ്ങുവാണേ. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.